ഓം നമോ വെങ്കിടേശായ. നമസ്കാരം. Athmeekam കുടുംബത്തിൻ്റെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് തിങ്കളാഴ്ചയോടുകൂടി വരുന്ന സങ്കടഹര ചതുർത്ഥി ദിവസം ഗണേശ ഭഗവാനെ നമ്മൾ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ചെയ്യുവാൻ പോകുന്ന ഈ ഒരു താന്ത്രികം നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാമ്പത്തിക തടസ്സങ്ങളെയും ഇല്ലാതാക്കുന്നതായിരിക്കും. തിങ്കൾ എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന് അനുയോജ്യമായ ഒരു ദിവസമാണ്. ഒരു വ്യക്തിയുടെ ജാതകവശാൽ ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായും ഉണ്ടെങ്കിൽ അവർ കോടി രൂപ കടം വാങ്ങിച്ചാലും അതെല്ലാം അവർക്ക് പെട്ടെന്ന് തന്നെ അടച്ചു തീർക്കുവാൻ സാധിക്കും. അതേ സമയത്ത് ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം കുറവാണ്, അവർക്ക് ചന്ദ്രഭഗവാന്റെ ഒരു തരത്തിലുള്ള അനുഗ്രഹവും ഇല്ല എന്ന് പറയുകയാണെങ്കിൽ രണ്ട് ലക്ഷം രൂപ കടമാണെങ്കിലും അത് അവർക്ക് അടച്ചു തീർക്കുവാൻ സാധിക്കില്ല. മാത്രമല്ല, വീണ്ടും വീണ്ടും കടം കൊണ്ട് അവരുടെ ജീവിതം തന്നെ വഴിയാധാരമായി പോവുകയാണ് ചെയ്യുന്നത്. നമ്മളിൽ ചിലർക്കെങ്കിലും അറിയുന്ന ഒരു കാര്യമാണ് ചന്ദ്രഭഗവാന്റെ അനുഗ്രഹം ജാതകവശാൽ കൂടുതൽ ഉണ്ടാകണമെന്നുള്ളത്. അതിനുവേണ്ടിയാണ് നമ്മൾ തിരുപ്പതി ക്ഷേത്രത്തിലേക്ക് പോകുന്നതും. തിരുപ്പതി ക്ഷേത്രത്തിൽ പോയാൽ ഒരുപാട് സമയങ്ങൾ നമ്മളെ അവർ അടച്ചിടുന്നത് നമുക്ക് അറിയുവാൻ സാധിക്കും. എന്തുകൊണ്ടാണെന്നാൽ തിരുപ്പതി എന്ന് പറയുന്നത് ചന്ദ്രഭഗവാന്റെ ആധിക്യം കൂടുതലുള്ള സ്ഥലമാണ്. അവിടെ ചെല്ലുമ്പോൾ കുറഞ്ഞത് ഒരു പതിനൊന്ന് മണിക്കൂർ സമയമെങ്കിലും നമ്മൾ അവിടെ ഉണ്ടാകണമെന്നുള്ളതാണ് അതിൻ്റെ ശരിയായ ഒരു രീതി. കാരണം സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം നേടുവാൻ വേണ്ടിയാണ് നമ്മളെല്ലാവരും തിരുപ്പതി ക്ഷേത്രത്തിൽ പോകുന്നത്. ഒന്നാമത് അവിടെയുള്ളത് വെങ്കടാചലപതി ഭഗവാനാണ്. സമ്പത്തിൻ്റെ അധിപനായ വെങ്കടാചലപതി ഭഗവാനെ പ്രാർത്ഥിച്ചാൽ നമ്മുടെ എല്ലാ കഷ്ടപ്പാടുകളും നീങ്ങിക്കിട്ടുമെന്ന് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെയുള്ള ആ സ്ഥലത്ത് ചന്ദ്രഭഗവാന്റെ ആധിക്യവും കൂടി നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമായതിനാലാണ് തിരുപ്പതി ക്ഷേത്രത്തിൽ അല്ലെങ്കിൽ തിരുപ്പതി ഭൂമിയിൽ കാലെടുത്ത് വച്ചാൽ തന്നെ നമ്മുടെ സാമ്പത്തികപരമായ പ്രശ്നങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് കാലാകാലങ്ങളായി പറഞ്ഞു വരുന്നത്. അത് കാരണമാണ് ഞാൻ ഇവിടെ പറയുന്നത്, തിങ്കൾ എന്നുള്ളത് ചന്ദ്രഭഗവാന് അനുയോജ്യമായ ഒരു ദിവസമായതിനാൽ തന്നെ ഇന്ന് സങ്കടഹര ചതുർത്ഥി ദിവസവും കൂടി ആയതിനാൽ ഇന്ന് ചന്ദ്രഹോര സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് മണി മുതൽക്ക് ഏഴ് മണി വരെയുള്ള സമയം, ഉച്ച സമയം ഒരു മണി മുതൽക്ക് രണ്ട് മണി വരെയുള്ള സമയം, രാത്രി എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയം. ഈ ആദ്യം പറഞ്ഞ രണ്ട് സമയങ്ങളും കടന്നു പോയി കഴിഞ്ഞു. അപ്പോൾ ഈ വരുന്ന വൈകുന്നേരത്ത് എട്ട് മണി മുതൽക്ക് ഒൻപത് മണി വരെയുള്ള സമയത്ത് നിങ്ങൾ ഈ ഒരു താന്ത്രികം മാത്രം ചെയ്തു നോക്കുക. ഇനി ഇത് ഈ ഒരു തിങ്കളാഴ്ച മാത്രം ചെയ്താൽ മതിയോ എന്ന് പലർക്കും സംശയമുണ്ടാകും. എല്ലാ തിങ്കളാഴ്ചകളിലും ചന്ദ്രഹോര സമയത്ത് നമ്മൾ ഈ ഒരു വഴിപാട് ചെയ്യുകയാണെങ്കിൽ എത്ര വലിയ കടബാധ്യതകളിലൂടെയാണ് നമ്മുടെ ജീവിതം കടന്നു പോകുന്നത് എങ്കിലും ആ കടബാധ്യതകളെല്ലാം തന്നെ ഇല്ലാതായി തീരുന്നതായിരിക്കും. ഇപ്പോൾ എല്ലാവരും കടബാധ്യതകൾ കൊണ്ട് വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവരാണ്. എത്ര തന്നെ വരുമാന മാർഗം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലും കൂടി കടബാധ്യതകളിൽ പെട്ട് വലയുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് മുന്നെല്ലാം നമ്മുടെ കയ്യിൽ പണം ഉണ്ടായിരിക്കും. പക്ഷേ ഇപ്പോഴാകട്ടെ അതെല്ലാം അക്കൗണ്ടുകളിലേക്ക് വരികയും അവിടെ നിന്ന് തന്നെ അത് ഇ എം ഐ ആയിട്ട് കൺവേർട്ടായിട്ട് പോവുകയും ചെയ്യുകയാണ് പതിവ്. അങ്ങനെയാകുമ്പോൾ നമ്മുടെ കയ്യിൽ പത്ത് രൂപ എടുക്കുവാൻ ഇല്ലാത്തൊരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. മാത്രമല്ല, ആദ്യം മാസത്തിൻ്റെ ആദ്യ ദിവസങ്ങളിൽ നമുക്ക് ശമ്പളം വരികയാണെങ്കിൽ പോലും ഒരു പത്തോ പതിനഞ്ചോ ദിവസങ്ങൾ കഴിയുമ്പോഴേക്കും തന്നെ നമ്മൾ മറ്റുള്ളവരുടെ കൈകളിൽ നിന്നും പണം കടമായിട്ട് വാങ്ങിക്കേണ്ട ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. കാരണം വരവിനനുസരിച്ചുള്ള ചിലവുകളല്ല ഇപ്പോൾ ഉള്ളത്. ഏതൊരു സാധനങ്ങൾ എടുത്താലും ഇപ്പോൾ നൂറിനും അഞ്ഞൂറിനുമൊന്നും ഒരു വിലയില്ലാതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും വിലക്കയറ്റങ്ങൾ മുഖാന്തരവും നമ്മുടെ ജീവിതം ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി, മക്കളുടെ വിദ്യാഭ്യാസത്തിനു വേണ്ടി, കല്യാണത്തിനു വേണ്ടി, അതുപോലെ തന്നെ ഒരു വീട്, സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടന്നുറങ്ങണമെന്ന ആഗ്രഹത്തോടു കൂടി എന്നിങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് പണം കടമായി വാങ്ങിക്കുകയും വീണ്ടും വീണ്ടും ആ കടം വർദ്ധിക്കുകയും ചെയ്യുകയല്ലാതെ ഒരിക്കലും അത് കുറയുന്ന ഒരു പരിപാടി ഇല്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർ തീർച്ചയായും ഇതുപോലുള്ള ചെറിയ ചെറിയ താന്ത്രികങ്ങളെല്ലാം വിശ്വാസത്തോടു കൂടി ചെയ്തു നോക്കുക. ഈ താന്ത്രികം ചെയ്യുവാനായിട്ട് നമുക്ക് വെറും രണ്ട് സാധനങ്ങൾ മാത്രം മതിയാകുന്നതാണ്. പീരിയഡ്സ് ആയിട്ടുള്ളവർ, നോൺ വെജ് കഴിച്ചിട്ടുള്ളവർ, പുലവാലായ്മ ഉള്ളവർ ഈ താന്ത്രികം ചെയ്യരുത്. അവർ ഈ ഒരാഴ്ച വിട്ട് അടുത്ത തിങ്കളാഴ്ച നിങ്ങൾക്ക് ഈ ഒരു താന്ത്രികം ചെയ്യാവുന്നതാണ്. ഇനി പീരിയഡ്സ് ഒന്നും ആകാത്തവർ എന്തു ചെയ്യണമെന്നാൽ, നമ്മുടെ വീട്ടിലെ വിനായക ഭഗവാന്റെ പടമോ വിഗ്രഹമോ ഉണ്ടെങ്കിൽ അവരുടെ മുൻപിൽ ഒരു ദീപം തെളിയിക്കുക. നല്ലെണ്ണ ദീപം തെളിയിച്ചാൽ മതിയാകുന്നതാണ്. മാത്രമല്ല, ഒരു പഴയ മൺവിളക്കോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഏതെങ്കിലും ഒരു പുതിയ മൺവിളക്കോ ഉണ്ടെങ്കിൽ അതെടുക്കുക. കൂടാതെ ചന്ദ്രഭഗവാന്റെ ഏറ്റവും അനുയോജ്യമായ ധാന്യം എന്ന് പറയുന്നത് പച്ചരിയാണ്. ആ പച്ചരി ആ വിളക്കിൽ എത്രമാത്രം നമുക്ക് ഇടുവാൻ സാധിക്കുമോ അത്രയും, ഒരു കൈപ്പിടി പോലും ആവശ്യമില്ല, അത്രയും ധാന്യം നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ആവശ്യമെന്ന് പറയുന്നത് രണ്ട് രൂപ നാണയമാണ്. ഈ രണ്ട് രൂപ നാണയം നമ്മുടെ കൈകളിൽ വെച്ച് നമ്മൾ വിനായക ഭഗവാന്റെ മുൻപിൽ ഇരുന്നു കൊണ്ട് ആ ദീപത്തെ നോക്കിക്കൊണ്ട്
ഈ മന്ത്രം ഇരുപത്തൊന്ന് തവണ ചൊല്ലുക. ഇരുപത്തിയൊന്ന് തവണയും ആ രണ്ട് രൂപ നാണയത്തൊട്ട് നിങ്ങളുടെ കൈകളിൽ തന്നെ ഉണ്ടായിരിക്കേണ്ടതാണ്. ഇനി നമ്മുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം തന്നെ പെട്ടെന്ന് തീർന്നു കിട്ടുവാനായി ഗണേശ ഭഗവാനെ മനസ്സൊരുക്കി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആ എടുത്തു വച്ചിരിക്കുന്ന പച്ചരിയിൽ ഈ നാണയത്തൊട്ട് വയ്ക്കാവുന്നതാണ്. ഇത് വെച്ചു കഴിഞ്ഞ് ഒരു ഇരുപത്തൊന്ന് പ്രാവശ്യം വീണ്ടും നിങ്ങൾ ഈ മന്ത്രം ചൊല്ലേണ്ടതാണ്. ഇങ്ങനെ ജപിച്ചു കഴിഞ്ഞതിനു ശേഷം ദീപധൂപ ആരാധനകൾ എല്ലാം കാണിക്കാവുന്നതാണ്. അതായത് നാണയത്തൊട്ട് കയ്യിൽ വെച്ച് ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. നാണയത്തൊട്ട് ഈ അരിയുടെ മുകളിൽ വെച്ച് വീണ്ടും ഇരുപത്തിയൊന്ന് പ്രാവശ്യം ജപിക്കുക. ഇത് നമ്മുടെ പൂജാമുറിയിൽ ഇന്ന് രാത്രി മുഴുവൻ ഇരുന്നോട്ടെ. നാളെ രാവിലെ എഴുന്നേറ്റ് നിങ്ങൾ ഈ പച്ചരി നമ്മൾ ഏതെങ്കിലും മധുരപലഹാരങ്ങൾ ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ ദോശയ്ക്കോ ഇഡലിക്കോ എന്തിനാണോ ഇടുന്നത് അതിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ ഇത് പ്രാവുകൾക്കോ കാക്കകൾക്കോ അല്ലെങ്കിൽ പശുക്കൾക്കോ കൊടുക്കാവുന്നതാണ്. ഈ രണ്ട് രൂപ നാണയം നിങ്ങൾ നാളെ ക്ഷേത്ര ദർശനത്തിന് പോകുവാൻ സാധിച്ചാൽ നല്ലത്. അതല്ലെങ്കിൽ എന്നാണോ പിന്നീട് ക്ഷേത്രത്തിലേക്ക് പോകുന്നത് അവിടെ ഗണേശ ഭഗവാന്റെ മുൻപിലുള്ള കാണിക്കവഞ്ചിയിൽ നിങ്ങൾ ഈ രണ്ട് രൂപ നാണയത്തൊട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു വരിക.
ഇങ്ങനെ നിങ്ങൾ തുടർച്ചയായി എല്ലാ തിങ്കളാഴ്ച ദിവസങ്ങളിലും ചന്ദ്രൻ ഹോര സമയത്ത് നിങ്ങളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ
കോടിക്കണക്കിന് രൂപ കടം ഉണ്ടെങ്കിലും അതെല്ലാം തന്നെ നമുക്ക് പെട്ടെന്ന് അടച്ചു തീർക്കുവാനുള്ള ഒരു വഴി വിനായക ഭഗവാൻ നമ്മുടെ മുൻപിലേക്ക് തുറന്നു തരുന്നതായിരിക്കും. അതായത് വരുമാന മാർഗമില്ലാതെ വിഷമിക്കുന്നവർക്ക് വരുമാന മാർഗം ഉണ്ടാക്കി കൊടുക്കുകയും പാഴ്ചിലവുകളിലൂടെ നമ്മുടെ പണമെല്ലാം ചിലവായി പോകുന്നു എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്ക് അതിനുള്ള ഒരു പോംവഴി കണ്ടെത്തി തരികയും ആരോഗ്യ പ്രശ്നങ്ങൾ മുഖാന്തരം നമ്മൾ ഒരുപാട് പണം ഹോസ്പിറ്റലുകളുടെ ചിലവിനായിട്ട് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, എത്രയോ രൂപ മുടക്കി ഇതുവരെയും ഒരു പുരോഗമനവുമില്ല, പണം പോകുന്നതല്ലാതെ വേറെ ഒരു ഫലവുമില്ല എന്ന് പറഞ്ഞ് വിഷമിക്കുന്നവർക്കെല്ലാം തന്നെ അതിനുള്ളൊരു നല്ല മാറ്റം ഗണേശ ഭഗവാൻ കൊണ്ടെത്തിച്ചു തരുന്നതായിരിക്കും. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഏതൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങൾ പരിപൂർണ വിശ്വാസത്തോടു കൂടി ചെയ്യുക. ഇനി ഇത് എത്ര ആഴ്ച ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. നിങ്ങളുടെ കടം പ്രശ്നങ്ങളിൽ നിന്ന് പൂർണ്ണമായും മോചനം നേടുവാൻ സാധിക്കുന്നത് വരെയും നിങ്ങൾക്ക് ഈ ഒരു വഴിപാട് തുടരാവുന്നതാണ്. നിങ്ങൾ ഒരു മാസത്തിൽ നാല് തിങ്കളാഴ്ചയാണ് ഉള്ളതെങ്കിൽ നാല് തിങ്കളാഴ്ചയും ചെയ്തു കഴിഞ്ഞ് ഒരുമിച്ച് കൊണ്ടുപോയി ക്ഷേത്രത്തിലെ കാണിക്ക വഞ്ചിയിൽ ഈ നാണയത്തൊട്ട് സമർപ്പിച്ചാലും മതിയാകുന്നതാണ്. ഇനി പുതിയ വിളക്കു തന്നെ ഇതിന് വേണോ എന്ന് ചോദിക്കുകയാണെങ്കിൽ പുതിയ വിളക്കൊന്നും വേണമെന്നില്ല. ഏതെങ്കിലും പൂജകൾക്ക് ഉപയോഗിക്കുന്ന ഒരു മൺവിളക്കോ അല്ലെങ്കിൽ ഒരു മണ്ണിൻ്റെ പാത്രമോ അതെടുത്താൽ മതിയാകുന്നതാണ്. ഇനി മൺവിളക്ക് ഇല്ല എങ്കിൽ നിങ്ങൾ കണ്ണാടി ബൗൾ എടുക്കാവുന്നതാണ്. പക്ഷേ അതിൽ നോൺ വെജ് ഒന്നും ആക്കിയിരിക്കരുത്. നമ്മൾ നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്കായിട്ട് അത് ഉപയോഗിച്ചിരിക്കരുത് എന്ന് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഇതുപോലെ ഓരോ ദിവസത്തിലെയും, അതായത് ഇന്ന് തിങ്കളാഴ്ചയുടെ കാര്യം പറഞ്ഞു, ഇനി ഓരോ ദിവസത്തിലെയും ഋണമോചനത്തിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഓരോ ചെറിയ ചെറിയ പരിഹാരങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കും കൂടി എത്തിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമഃ.